നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നായകനെ ഒരു സ്ഥലത്തു നിന്നും നാട്ടുകാർ പിടിക്കുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നായകൻ സ്വന്തം ശരീരത്തിൽ പ്രേതം കൂടിയതായി അഭിനയിക്കുന്നു. പിന്നീട് നായകന് സംഭവിക്കുന്നത് നായകൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. ഈ കഥ പറയുന്ന ഒരു സൂപ്പർ ഹൊറർ കോമഡി മൂവിയാണ് su from So. ഈ കന്നഡ മൂവിയുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നാട്ടിലെ ഹീറോ ആയ, നാട്ടിലെ എല്ലാം എല്ലാം എന്ന് തന്നെ പറയാം, 40 വയസ്സായിട്ടും കല്യാണം കഴിയാത്ത രവിയണ്ണനെ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ഈ രവിയണ്ണൻ ഒരു കോൺട്രാക്ടറാണ്, വീടൊക്കെ വച്ച് കൊടുക്കുന്ന ജോലി. രവിയണ്ണന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അശോകന്റെ അമ്മുമ്മ മരിച്ചിരിക്കുന്നു. പിന്നെ രവിയണ്ണൻ ഒന്നും ആലോചിച്ചില്ല, തന്റെ സ്കൂട്ടർ എടുക്കുന്നു, ആ മരണം നടന്ന സ്ഥലത്തേക്കെത്തുന്നു. രവിയണ്ണന്റെ സാന്നിധ്യത്തിൽ ആ മരണ ചടങ്ങുകളെല്ലാം നടത്തുകയും ചെയ്യുന്നു. മരണമായാലും കല്യാണമായാലും നാട്ടിൽ എന്താവശ്യമുണ്ടെങ്കിലും രവിയണ്ണൻ അവിടെ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ് രവിയണ്ണൻ ആ നാട്ടുകാർക്ക്. അങ്ങനെ അശോകന്റെ അമ്മുമ്മ മരിച്ചിട്ട് 16 അടിയന്തര ചടങ്ങ് നടക്കാൻ പോവുകയാണ്. ഈ ചടങ്ങിൽ ഇവർ മുമ്പ് മരിച്ചിട്ടുള്ളവർക്കും ഇപ്പോൾ മരിച്ചുപോയവർക്കും ആഹാരം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് ഒരു പ്രത്യേക റൂമിൽ മരിച്ചുപോയവർക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളെല്ലാം വിളമ്പും, മദ്യവും പാക്കും വരെ ആ കൂട്ടത്തിൽ കാണും. ഇതിനുശേഷം ആ റൂം പൂട്ടി അവർ കുറച്ചു നേരം വെളിയിൽ വെയിറ്റ് ചെയ്യും. കാരണം മരിച്ചുപോയ ആത്മാക്കൾ സമാധാനത്തോടെ ആ ആഹാരം കഴിക്കണം എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നതോ നമ്മുടെ രവിയണ്ണനും. ആ നാട്ടിലുള്ള മിക്ക ആൾക്കാരും വന്നിട്ടുണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി. ഇങ്ങനെ ഈ റൂമിന്റെ വെളിയിൽ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ സമയം അശോകന്റെ വീട്ടിലേക്ക് ഈ ചടങ്ങിലെല്ലാം പങ്കെടുക്കാൻ ആ നാട്ടിലെ ചൈത്ര എന്നു പേരുള്ള ഒരു പെണ്ണും വന്നിട്ടുണ്ട്. ഈ പെണ്ണിനെ അശോകൻ ലൈൻ അടിക്കുകയാണ്. അവളുടെ അടുത്ത് അശോകൻ തൻ്റെ ഫോൺ നമ്പർ എഴുതി കൊണ്ടിടുന്നു. അപ്പോൾ തന്നെ അവൾ ഫോൺ എടുത്ത് ഡയൽ ചെയ്യുന്നുണ്ട്. ഇത് അശോകൻ കാണുന്നു. അശോകന്റെ ഫോണിൽ റിങ്ങടിക്കുന്നു. പക്ഷേ അശോകന്റെ ഫോണിരിക്കുന്നതോ ആത്മാക്കൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്ന ആ റൂമിലായിരുന്നു. അശോകൻ ഒന്നും ആലോചിച്ചില്ല, നേരെ ആ റൂമിലോട്ട് തുറന്ന് അകത്തേക്ക് കയറുന്നു. ചൈത്രയുടെ കോളാണെന്ന് കരുതി ഫോൺ എടുത്ത് നോക്കുമ്പോഴോ അത് വേറെ ആരോ ആയിരുന്നു വിളിച്ചിരുന്നത്. ഇതിനുശേഷം ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന അശോകന്റെ പുറം തലക്കിട്ട് രവി അണ്ണൻ ഒരു അടി അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുന്നു, ആത്മാക്കൾക്ക് ആഹാരം വച്ചിരിക്കുന്ന റൂമിലോട്ടാണോടാ നീ തള്ളിക്കയറി പോകുന്നത്? ഇപ്പോഴുള്ള പിള്ളേർക്ക് ഒന്നും അറിയില്ല എന്നും രവിയണ്ണൻ പറയുന്നു. ഈ സംഭവം നമ്മുടെ അശോകന് ചെറിയ നാണക്കേടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു ചെറിയ അടി കിട്ടിയില്ലേ, അത് തന്നെ കാരണം.
ഇതെല്ലാം കഴിഞ്ഞ് വേറൊരു ദിവസം ആ നാട്ടിൽ ഒരു കല്യാണം നടക്കുന്നുണ്ട്. കല്യാണത്തിന് നാട്ടുകാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ആ നാട്ടിൽ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടെങ്കിൽ ആ ചടങ്ങിന് എല്ലാവരും പങ്കെടുക്കും. കല്യാണത്തിൻ്റെ ടീ പാർട്ടി നടക്കുന്ന സമയത്ത് രാത്രി എല്ലാ കല്യാണത്തിനും ഉള്ളതുപോലെ വാഴപ്പണയിൽ വെള്ളമടി ചടങ്ങും നടക്കുന്നുണ്ട്. അങ്ങനെ അശോകനും അശോകൻ്റെ കൂട്ടുകാരും എല്ലാവരും കൂടി ഇരുന്ന് വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. അശോകൻ്റെ ഒരു കൂട്ടുകാരൻ ഈ രവിയണ്ണനെ കുറിച്ച് പൊക്കി അടിക്കുകയാണ്. രവിയണ്ണനെ ആർക്കും അടിക്കാൻ പറ്റില്ല, 20 പേരെ വരെ രവിയണ്ണൻ ഒറ്റയ്ക്ക് നിന്ന് അടിക്കും. അശോകന്റെ കൂട്ടുകാരന് മാത്രമല്ല കേട്ടോ, ആ നാട്ടുകാർക്കും ഇതേ ചിന്താഗതി തന്നെയായിരുന്നു രവിയണ്ണനെ കുറിച്ച് ഉണ്ടായിരുന്നത്. അശോകൻ ആ കൂട്ടുകാരൻ്റെ അടുത്ത് തിരിച്ചു ചോദിക്കുന്നുണ്ട്, രവിയണ്ണനെ ഇതുവരെ ആരും അടിച്ചിട്ടില്ലേ? ഇല്ല എന്ന് ആ കൂട്ടുകാരനും പറയുന്നു. അശോകന് രവിയണ്ണന് ഒരു അടി കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നു. കാരണം അശോകന്റെ പുറം തലയ്ക്ക് രവിയണ്ണൻ ഒരു അടി കൊടുക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ദേഷ്യം അശോകന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും തുറന്നു പറയാൻ അശോകൻ തയ്യാറുമായിരുന്നില്ല. അങ്ങനെ കല്യാണ വീട്ടിലെ വെള്ളമടി പാർട്ടിയെല്ലാം കഴിഞ്ഞ് അശോകൻ വീട്ടിലേക്ക് പോവുകയായിരുന്നു. പോകുന്ന വഴിക്കായിരുന്നു അശോകൻ വളയ്ക്കാൻ നോക്കിയ ചൈത്രയുടെ വീട്. ചൈത്രയുടെ വീടിന്റെ അടുത്തെത്തിയതും അവളുടെ ബാത്റൂമിൽ ആരോ കുളിക്കുന്നതായി അശോകന് മനസ്സിലാക്കാൻ കഴിയുന്നു. അശോകൻ ഊഹിക്കുന്നു അത് ചൈത്ര തന്നെ. ഇതേ സമയം കല്യാണ വീട്ടിൽ വെള്ളമടിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു രവിയണ്ണൻ. രവിയണ്ണന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ചൈത്രയുടെ അച്ഛന്റെ കോളായിരുന്നു അത്. തൻ്റെ വീട്ടിലെ കുളിമുറിയിൽ ആരോ എത്തി നോക്കി എന്നായിരുന്നു ആ കോളിൽ പറഞ്ഞത്. ഉടനെ തന്നെ രവിയണ്ണനും ടീമും ആ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയപ്പോൾ ചൈത്രയും ചൈത്രയുടെ അമ്മുമ്മയും അച്ഛനും എല്ലാം വീട്ടിന്റെ നടയിൽ നിൽപ്പുണ്ട്. രവിയണ്ണൻ അവരടുത്ത് ചോദിക്കുന്നു, കുളിമുറിയിൽ എത്തി നോക്കിയ ആളെ കണ്ടോ എന്ന്. ഇത് കേട്ട ചൈത്രയുടെ അച്ഛൻ പറയുകയാണ്, അമ്മ കണ്ണാടി വയ്ക്കാത്തത് കൊണ്ട് ആളെ നേരെ കാണാൻ പറ്റിയില്ല എന്ന്. ഒരിക്കൽ കൂടി കാണുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുമെന്നും പറയുന്നു. അതായത് ആ കുളിമുറിയിൽ എത്തി നോക്കിയത് അശോകനായിരുന്നു. ചൈത്ര എന്ന് വിചാരിച്ചാണ് കുളിമുറിയിൽ എത്തി നോക്കിയത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്നതോ ചൈത്രയുടെ അമ്മുമ്മയും. രവിയണ്ണനും ടീമും ആ ബാത്റൂമിന്റെ സൈഡൊക്കെ ഒന്ന് പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം അശോകൻ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. രവിയണ്ണന്റെ കൂടെ വന്ന ഗിരീഷ് എന്ന് പറയുന്ന പയ്യൻ എത്തി നോക്കിയ ജനലിൽ നോക്കിയിട്ട് പറയുന്നു, നമുക്ക് പോലീസിൽ കേസ് കൊടുക്കാം, അതാകുമ്പോൾ അവർ ഫിംഗർ പ്രിന്റ് വെച്ച് ആളെ പിടിക്കും. മദ്യലഹരിയിലായിരുന്ന രവിയണ്ണനും ടീമും ഇതിനെല്ലാം സമ്മതവും മൂളുന്നുണ്ട്. ഇതെല്ലാം തന്നെ അശോകൻ കുറ്റിക്കാട്ടിലിരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം അവരെല്ലാവരും പോയി. പോയ ശേഷം അശോകൻ കുറ്റിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് തൻ്റെ ഫിംഗർ പ്രിന്റ് മാച്ചു കളയാൻ വേണ്ടി വെള്ളം വീത്തി കഴുകുകയായിരുന്നു ആ ബാത്റൂമിന്റെ ജനലിന്റെ സൈഡെല്ലാം. ഈ സമയം ആ വീട്ടിലെ ആൾക്കാർ ഉണരുകയാണ്. ബാത്റൂമിന്റെ സൈഡിൽ ആരോ ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നു. വീട്ടിലുള്ള ആണുങ്ങളും ആട്ടോ ഓട്ടിക്കുന്ന ചന്ദ്രയണ്ണനും എല്ലാവരും കൂടി ഓട്ടിച്ചിട്ട് അശോകനെ പിടിക്കുന്നുണ്ട്. അശോകൻ ആ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ചുമ്മാ കിടന്ന് തുള്ളുന്നുണ്ട്. ഈ തുള്ളൽ കണ്ട ചന്ദ്രയണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇതെന്താ ഇവന്റെ ദേഹത്ത് ബാധ കയറിയോ? പെട്ടെന്ന് അശോകന്റെ മനസ്സിൽ ഒരു ബുദ്ധി തോന്നുന്നു. ബാധ കയറിയതുപോലെ അഭിനയിക്കാം, ഇല്ലെങ്കിൽ യവന്മാർ എല്ലാം കൂടി എന്നെ ഇടിച്ച് ഉതവാതാക്കും. അങ്ങനെ അശോകൻ ബാധ കയറിയതുപോലെ അഭിനയിക്കുകയും പിന്നീട് ബോധം കെടുന്നതായും അഭിനയിക്കുന്നു. ഈ വാർത്ത ആ നാട്ടിലെങ്ങും കാട്ടുതീ പോലെ പടരുകയാണ്. രമേശന്റെ മകൻ അശോകന്റെ ദേഹത്ത് ബാധ കയറിയിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അശോകന്റെ വീടിന് മുന്നിൽ മൊത്തം ആ നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു, പ്രേതം കൂടിയ അശോകനെ കാണാൻ വേണ്ടി. അശോകനെ പിടികൂടിയ ചന്ദ്രയണ്ണൻ മുതൽ അശോകന്റെ അനിയത്തി വരെ അശോകന്റെ പ്രേതബാധ കഥകളെക്കുറിച്ച് ഒരുപാട് തള്ളി മറിക്കുന്നുണ്ട് ആ വീടിന്റെ മുന്നിൽ നിന്ന്. വെളിയിൽ നടക്കുന്ന ഈ കാര്യമൊന്നും അറിയാതെ അശോകൻ ഉറക്കമെണീറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോഴോ തൻ്റെ മുഖത്ത് തൻ്റെ അമ്മ കുങ്കുമവും ചന്ദനവുമൊക്കെ വാരിയിട്ടിരിക്കുകയാണ്. കോവിലിലെ പ്രസാദമാണത്. പ്രേതം ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ് അവർ ഇങ്ങനെ ചെയ്തത്. ഈ സമയം ആ നാട്ടിലെ വയസ്സായ ഒരു സ്ത്രീ അശോകന്റെ അടുത്തേക്ക് വരികയും അശോകന്റെ ഈ രൂപം കണ്ട് പേടിച്ച് അയ്യോ ഇതേപോലത്തെ ഒരു പ്രേതത്തിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഓടുകയും ചെയ്യുന്നു. ഇതുകൂടിയാകുമ്പോൾ നാട്ടുകാർക്ക് പൂർണ്ണ വിശ്വാസമാകുന്നു അശോകന്റെ ദേഹത്ത് പ്രേതം ഉണ്ട്. അങ്ങനെ ഗ്രാമവാസികളെല്ലാം കൂടി അശോകന്റെ പ്രേതബാധ ഒഴിപ്പിക്കാൻ വേണ്ടി ആ നാട്ടിലെ മന്ത്രവാദിയുടെ വീട്ടിലെത്തുകയാണ്. മന്ത്രവാദി മരിച്ചുപോയിരുന്നു. മന്ത്രവാദിയുടെ മകനുണ്ട് പ്രസാദ്. പ്രസാദിനാണെങ്കിൽ മന്ത്രവാദം ഒന്നും അറിഞ്ഞുകൂടാ. നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ആ നാട്ടുകാർ നിർബന്ധിച്ച് പ്രസാദിനെ അശോകന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പ്രസാദ് അശോകന്റെ വീട്ടിൽ വന്നിട്ട് ചെറിയ മുറി മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് അശോകന്റെ റൂമിന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, അശോകന്റെ ശരീരത്തിൽ കയറിയ നീ ആരാണ് എന്ന്. പ്രേതം കയറിയതായി അഭിനയിക്കുന്ന അശോകൻ പറയുന്നു കൽപ്പന എന്ന്. എന്നാൽ ഈ പറയുന്നത് വെളിയിൽ നിൽക്കുന്ന ആരും ക്ലിയറായി കേൾക്കുന്നില്ല. അവിടെ വന്ന വയസ്സായ ഒരു സ്ത്രീ പറയുകയാണ്, അവൻ പറഞ്ഞത് സുലോചന എന്നാണ്. എന്നാൽ അശോകന്റെ കുടുംബത്തിൽ ആരും സുലോചന എന്ന് പേരുള്ളവർ മരിച്ചിട്ടില്ല. ഇതേത് സുലോചനയുടെ ആത്മാവടാ എന്ന് കുടുംബക്കാർ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൂട്ടത്തിലുള്ള ഒരാൾ പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ മരിക്കുമ്പോൾ പിണ്ടം വയ്ക്കാൻ പോകുന്നത് സോമേശ്വരത്തെ കോവിലല്ലേ, അപ്പോൾ അവിടെയുള്ള ഏതോ ഒരു സുലോചനയുടെ ആത്മാവാണ് ഇവന്റെ ശരീരത്തിൽ കയറിയിരിക്കുന്നത് എന്ന്. ഇതിനുശേഷം ആ നാട്ടുകാരുടെ എല്ലാം ഹീറോയായ രവിയണ്ണൻ ആ വീട്ടിലേക്ക് വരികയാണ്. രവിയണ്ണൻ അശോകന്റെ അടുത്ത് സംസാരിക്കാൻ അശോകന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. അശോകനാണെങ്കിൽ രവിയണ്ണൻ മുമ്പ് തന്നെ അടിച്ചിട്ടുള്ളത് കൊണ്ട് ഒരടി തിരിച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുകയായിരുന്നു. ഒന്നും ആലോചിച്ചില്ല, അശോകൻ രവിയണ്ണന്റെ കവാലത്തിൽ ഒരൊറ്റ അടി കൊടുക്കുന്നു. രവിയണ്ണൻ തിരിച്ചടിക്കുന്നതിന് മുമ്പ് പ്രേതബാധ കൂടിയ ആളെ പോലെ ബോധം കെട്ട് വീഴുകയും ചെയ്തു അശോകൻ. ഈ വാർത്ത ആ നാട്ടിൽ മൊത്തം പടരുകയാണ്, രവിയണ്ണന് അടി കിട്ടിയെന്ന്. വേറെ രീതിയിലൊക്കെയാണ് ആൾക്കാർ പറഞ്ഞു പരത്തുന്നത് പോലും. ഇത് രവിയണ്ണന് വല്ലാത്ത നാണക്കേട് ഉണ്ടാക്കുകയാണ്. ഇതിനുശേഷം ആ നാട്ടിൽ വലിയൊരു കമ്മിറ്റി കൂടുകയാണ്. ആ ഗ്രാമത്തിന് പോലും ദോഷമായി തീരാൻ സാധ്യതയുള്ള അശോകന്റെ പ്രേതബാധയെ ഒഴിപ്പിക്കാൻ വേണ്ടി. ആ കമ്മിറ്റിയിൽ വെച്ച് രവിയണ്ണൻ പറയുന്നു, മംഗലാപുരത്ത് നിന്ന് കരുണാകര ഗുരുജിയെ വിളിക്കാമെന്ന്. ഈ കരുണാകര ഗുരുജി ഒരു TV celebrity കൂടിയാണ് കേട്ടോ, പേര് കേട്ട മന്ത്രവാദി. അങ്ങനെ കരുണാകര ഗുരുജി എന്ന മന്ത്രവാദി ആ നാട്ടിലേക്ക് എത്തുന്നു. അയാളെ വളരെ ആഘോഷപൂർവമാണ് ആ നാട്ടുകാർ സ്വീകരിക്കുന്നത്.
ആ മന്ത്രവാദി അശോകന്റെ വീട്ടിലെത്തുകയും അശോകന്റെ മുന്നിൽ ഇരിക്കുകയും ചെയ്യുന്നു. ഇത് കാണാൻ വേണ്ടി ആ നാട്ടുകാർ മൊത്തം അശോകന്റെ വീട്ടിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അശോകൻ ഒരു വയസ്സായ സ്ത്രീ കുളിച്ചുകൊണ്ട് നിന്ന കുളിമുറിയിലേക്ക് എത്തി നോക്കിയില്ലേ, ആ വയസ്സായ സ്ത്രീയും അശോകന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട അശോകൻ ഈ സ്ത്രീ തന്നെ തിരിച്ചറിയുമെന്ന് പേടിച്ച് വീട്ടിന് അകത്തേക്ക് കയറിപ്പോകുന്നു. ഇതിനുശേഷം കരുണാകര ഗുരുജി പറഞ്ഞു തുടങ്ങുകയാണ്, പ്രേതബാധ കൂടിയ ആൾക്കാരെ മാരകമായി അടിച്ച് പരിക്കേൽപ്പിച്ച് പ്രേതം ഒഴിപ്പിക്കുന്ന രീതിയൊന്നും എനിക്കില്ല. എനിക്ക് എന്റേതായ ചില രീതികളുണ്ട്. ആദ്യത്തെ രീതി, ചെളിക്കുണ്ടിൽ വളരുന്ന ഒരു ചെടിയുടെ ബലമെടുത്ത് കഷായമിട്ട് പ്രേതബാധ കൂടിയ ആൾക്ക് കൊടുക്കണം. അയാളത് കുടിച്ചു കഴിയുമ്പോൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഛർദിലിൻ്റെ കൂടെ പ്രേതവും പുറത്തേക്ക് പോയിക്കൊള്ളും. രണ്ടാമത്തെ രീതി, 3 ഉരുളൻ കല്ലുകൾ നിങ്ങളുടെ അടുത്ത അമ്പലത്തിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് ചൂണ്ടയിൽ കൊരുത്ത് ഈ പ്രേതബാധ കൂടിയ ആളുടെ കുറുക്കിൽ തൂക്കുക. ഈ വേദന സഹിക്കാതെ ഈ പ്രേതബാധ കൂടിയ ആളുടെ പ്രേതം ഒഴിഞ്ഞു പോയിക്കൊള്ളും. മൂന്നാമത്തെ രീതി, ഈ അമ്പലത്തിൽ കനൽ കൊണ്ടുള്ള ഒരു പാത വിരിക്കുക. അതിൽ കൂടി ശയന പ്രദക്ഷിണം നടത്തിയാൽ മതി, പ്രേതം താനേ ഒഴിഞ്ഞു പോയിക്കൊള്ളും. ഇത് കേൾക്കുന്ന അശോകന്റെ കിളി പറക്കുകയാണ്. ആദ്യത്തെ കഷായ രീതി അശോകനിൽ ഉപയോഗിക്കുന്നു. അശോകൻ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു പരുവമാവുകയാണ്. രണ്ടും മൂന്നും രീതി കൂടി ഉപയോഗിച്ചാൽ അശോകന്റെ ഊപ്പാട് വരുമെന്ന് മനസ്സിലാക്കിയ അശോകൻ സ്വന്തം വീട്ടിലെ ദൈവത്തിന്റെ പടത്തിന്റെ മുമ്പിൽ വിളക്ക് വെച്ച് തൊഴുകയാണ്. കാരണം തൻ്റെ ശരീരത്തിലെ പ്രേതബാധ ഒഴിഞ്ഞുപോയി എന്ന് വീട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി. അശോകന്റെ ഉള്ളിലെ പ്രേതബാധ ഒഴിഞ്ഞുപോയി എന്നറിയുന്ന നാട്ടുകാരും വീട്ടുകാരും കരുണാകര ഗുരുജിക്ക് വലിയ അഭിനന്ദന പ്രവാഹമാണ് നടത്തുന്നത്. ഇങ്ങനെ പ്രേതബാധയുടെ അഭിനയമെല്ലാം നിർത്തി അശോകൻ പിറ്റേന്ന് തന്നെ പണിക്കിറങ്ങുകയാണ്. അശോകൻ പണി ചെയ്യാൻ പോകുന്നതോ ഈ രവിയണ്ണന്റെ സൈറ്റിലെ പെയിന്റിംഗ് വർക്ക് തന്നെയാണ്. അശോകന്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് അശോകന്റെ കൂടെ ജോലി ചെയ്യാൻ പേടിയാണ്, പ്രേതബാധ കൂടിയ ആളല്ലേ. എങ്കിലും അശോകന്റെ ഒരു കൂട്ടുകാരൻ പേടിച്ച് പേടിച്ച് അശോകന്റെ കൂടെ ജോലി ചെയ്യാൻ തയ്യാറാവുകയാണ്. അവൻ വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഈ ജോലി സൈറ്റിൽ നിന്നും അശോകൻ പുറത്തേക്ക് നോക്കുമ്പോൾ പുറത്ത് രവിയണ്ണൻ നിൽക്കുന്നത് അശോകൻ കാണുന്നുണ്ട്. ഈ രവിയണ്ണന് അശോകൻ അടി കൊടുത്തത് ആലോചിച്ച് അശോകൻ തന്നെത്താനെ ചിരിക്കുന്നത് ഈ കൂട്ടുകാരൻ കാണുകയും കയ്യിലുണ്ടായിരുന്ന പെയിന്റിംഗ് ടിന്ന് ദൂരെ എറിഞ്ഞിട്ട് അവൻ പേടിച്ച് നിലവിളിച്ച് പുറത്തേക്ക് ഓടുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, വേറൊരു ദിവസം അശോകൻ ഒരു വീട്ടിൽ പാല് വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അവിടെ നിന്ന് പാല് വാങ്ങിച്ചിട്ട് ആ വീട്ടിലെ ഗേറ്റ് തുറന്ന് വെളിയിലിറങ്ങിയതും ആ വീട്ടിലെ പശു ചത്തുപോകുന്നു. ഇതിനുശേഷം അവിടുന്ന് നടന്നു പോകുമ്പോൾ അശോകൻ ഒരു കുട്ടി വൈക്കോൽ പന്തലിന്റെ അടുത്ത് നിന്ന് തീപ്പെട്ടി ഉരച്ച് കളിക്കുന്നത് കാണുന്നുണ്ട്. ഉടനെ തന്നെ അശോകൻ ഇങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് ആ കുട്ടിയെ വിലക്കുന്നുണ്ട്. ഇത് അവിടെ നിന്നാണ് അശോകൻ പറയുന്നത്. എന്നാൽ ദൂരെ നിന്നും ഒരു സ്ത്രീ കാണുന്നത് അശോകൻ വൈക്കോൽ പന്തലിലേക്ക് നോക്കുന്നതും ആ വൈക്കോൽ പന്തൽ കത്തുന്നതുമാണ്. പശു ചത്തതും വൈക്കോൽ കത്തുന്നതുമെല്ലാം അശോകന്റെ ഉള്ളിലെ പ്രേതത്തിന്റെ കളിയാണെന്ന് നാട്ടുകാർ വീണ്ടും വിശ്വസിക്കുന്നു. നാട്ടുകാർ വീണ്ടും കരുണാകര ഗുരുജിയെ വിളിച്ചു വരുത്തുകയാണ്. കരുണാകര ഗുരുജിയുടെ മുമ്പിലിരുന്ന് അശോകൻ പറയുന്നുണ്ട്, എനിക്ക് പ്രേതബാധ ഒന്നുമില്ല എന്ന്.
പക്ഷേ കരുണാകര ഗുരുജി അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. പകരം അയാൾ നാട്ടുകാരെ മൊത്തം പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഈ പ്രേതബാധ ഈ വീടിന് മാത്രമല്ല നാടിന് മൊത്തം ആപത്താണ് എന്നും സോമേശ്വരത്ത് പോയി വർഷങ്ങൾക്ക് മുമ്പ് സുലോചന എന്ന് പേരുള്ള ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും പറയുന്നു. എങ്കിൽ മാത്രമേ അശോകന്റെ ശരീരത്തിൽ കയറിയിരിക്കുന്ന സുലോചനയുടെ ആവശ്യം എന്താണെന്ന് അവർക്കറിയാൻ കഴിയുള്ളൂ എന്ന്. അങ്ങനെ രവിയണ്ണനും കുറച്ച് ആൾക്കാരും സോമേശ്വരത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അവിടെ എത്തി അവർ അന്വേഷിക്കുന്നു, സുലോചന എന്ന് പേരുള്ള ആരെങ്കിലും ഇവിടെ മുൻപ് മരിച്ചിട്ടുണ്ടോ എന്ന്. അവർ ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ ബാനുവിൻ്റെ അമ്മയായിരുന്നു സുലോചന. സുലോചന 5 വർഷത്തിന് മുമ്പ് മരിച്ചും പോയിരുന്നു. ഇപ്പോൾ ബാനുവിന് ആരുമില്ല. ബാനു മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ബാനുവിൻ്റെ കല്യാണവും കഴിഞ്ഞിട്ടില്ല. ബാനുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഒരു ചിറ്റപ്പനാണ്. ഈ ബാനുവിനെ കാണുമ്പോൾ രവിയണ്ണന് ഒരു കാര്യം ഓർമ്മ വരുന്നു. ബാനുവിനെ നേരത്തെ തന്നെ രവിയണ്ണന് അറിയാമായിരുന്നു. ബാനുവിനെ മുമ്പ് രവിയണ്ണൻ പെണ്ണ് കാണാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ചമ്മലിൽ രവിയണ്ണൻ ബാനുവിൻ്റെ അടുത്ത് ഒന്നും മിണ്ടാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ അമ്മയുടെ ആത്മാവ് അശോകൻ എന്ന് പേരുള്ള ഒരു പയ്യന്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട് എന്നറിഞ്ഞ് ചിറ്റപ്പനോടൊപ്പം ബാനു അശോകന്റെ വീട്ടിലെത്തുന്നുണ്ട്. ബാനു അശോകന്റെ അടുത്ത് സംസാരിക്കുന്നു. അശോകൻ ബാനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ ആരുമില്ല എന്ന്. എന്നാൽ ബാനു അശോകനെ കാണുന്നത് സ്വന്തം അമ്മയെ പോലെയാണ്. തൻ്റെ സങ്കടങ്ങളെല്ലാം ബാനു അശോകന്റെ അടുത്ത് പറയുന്നു. താനിപ്പോൾ ഒറ്റയ്ക്കാണെന്നും അമ്മ മരിച്ചതിന് ശേഷം തനിക്കാരും കൂട്ടില്ല എന്നും തൻ്റെ കാര്യം വളരെ പരിതാപകരമാണെന്നും അശോകന്റെ അടുത്ത് ബാനു തൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. ഇതിനുശേഷം ബാനുവും ചിറ്റപ്പനും തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. എന്നാൽ അശോകന്റെ വീട്ടിലെയും നാട്ടിലെയും സ്ഥിതിയെല്ലാം വീണ്ടും മാറി മറിയാൻ തുടങ്ങുന്നു. ഒരു ദിവസം അശോകന്റെ അനിയത്തി രാത്രി പ്രേതത്തെ സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുന്നു. ഇത് അശോകന്റെ പ്രേതത്തിന്റെ കളിയാണെന്ന് അവർ വിശ്വസിക്കുന്നു. നാട്ടുകാരും പല പ്രാവശ്യം അശോകനെ കണ്ട് പേടിച്ച് ഓടുകയും ചെയ്യുന്നു. അശോകൻ തൻ്റെ കൂട്ടുകാരടുത്തെല്ലാം ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് പ്രേതബാധ ശല്യം ഒന്നും ഇല്ല എന്ന്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ തന്നെ അവരും പേടിച്ച് ഓടുകയാണ് ചെയ്യുന്നത്. അവസാനം വീണ്ടും കരുണാകര ഗുരുജിയെ വിളിച്ചു വരുത്തുകയാണ്. ഇപ്പോൾ നാട്ടുകാർക്ക് ഒരു വിശ്വാസമായിട്ടുണ്ട്, ഈ കരുണാകര ഗുരുജിക്ക് പ്രേതത്തിനെ ഓട്ടിക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്ന്. ഇത് കരുണാകര ഗുരുജിക്കും ഒരു ഷെയിമായി തോന്നുകയാണ്. കരുണാകര ഗുരുജി നാട്ടുകാരടുത്ത് പറയുന്നു, ബാനുവിനെ വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരണം. ബാനു ചോദിച്ചാൽ മാത്രമേ എന്താണ് പ്രേതത്തിന്റെ ആവശ്യമെന്ന് അറിയാൻ കഴിയുകയുള്ളൂ, എങ്കിൽ മാത്രമേ പ്രേതത്തിനെ ഒഴിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. ബാനുവിനെ കൊണ്ടുവരാൻ ആട്ടോ ഓട്ടിക്കുന്ന ചന്ദ്രയണ്ണൻ്റെ അടുത്ത് പറയുന്നു. അപ്പോഴാണ് ചന്ദ്രയണ്ണൻ ഒരു സത്യം പറയുന്നത്. ഈ ബാനുവിന്റെ ചിറ്റപ്പൻ മഹാ ഫ്രോഡാണ്, ഗുണ്ടായിസം കാണിച്ച് നടക്കുന്ന ഒരുത്തനാണ്. അവൻ അറിയാതെ വേണം കൊണ്ടുവരാൻ. കൊണ്ടുവന്നാൽ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് വീട്ടിൽ കൊണ്ട് എത്തിക്കുകയും വേണം. ഇല്ലെങ്കിൽ ചിറ്റപ്പൻ അറിയുകയാണെങ്കിൽ വലിയ പ്രശ്നമാവുകയും ചെയ്യും. അങ്ങനെ ബാനുവിനെ വിളിച്ചുകൊണ്ട് നേരെ അശോകന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ബാനു വീണ്ടും അശോകനുമായി സംസാരിക്കുന്നു. അശോകൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയുടെ പ്രേതം എൻ്റെ ശരീരത്തിൽ ഇല്ല എന്ന്. പക്ഷേ ബാനു അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ബാനു തൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് പോലെയാണ് അശോകൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
തൻ്റെ മനസ്സിലെ ദുഃഖങ്ങളും സങ്കടവുമെല്ലാം അശോകൻ്റെ അടുത്ത് ബാനു പറയുന്നുണ്ട്, അമ്മയോട് പറയുന്നത് പോലെ. ഇത് മാത്രമല്ല, ബാനുവിനെ നോക്കുന്ന ചിറ്റപ്പൻ തന്നെ ഉപദ്രവിക്കാൻ വരാറുണ്ട് എന്നും ചിറ്റപ്പൻ തൻ്റെ പറമ്പിലെ തേങ്ങയെല്ലാം വാരി വിറ്റിട്ട് കാശൊന്നും കൊടുക്കാറില്ല എന്നും അമ്മയോട് പറയുന്നത് പോലെ തന്നെ ബാനു അശോകൻ്റെ അടുത്ത് പറയുന്നു. വൈകുന്നേരമായപ്പോൾ ബാനു പുറത്തു വരുന്നുണ്ട്. മന്ത്രവാദിയായ കരുണാകര ഗുരുജി ചോദിക്കുന്നുണ്ട്, അശോകന്റെ ശരീരം വിട്ടുപോകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചോ എന്ന്. അത് മാത്രം ചോദിക്കാൻ പറ്റിയില്ല എന്ന് ബാനു പറയുന്നു. വൈകുന്നേരമായപ്പോൾ ബാനുവിനെ കൊണ്ടുവിടേണ്ട ആട്ടോ അവിടെ ഇല്ലായിരുന്നു. പകരം ബാനുവിനെ കൊണ്ടാക്കുന്നത് രവിയണ്ണനാണ്. അശോകന്റെ ശരീരത്തിലെ പ്രേതം ഒഴിഞ്ഞു പോകേണ്ട കാരണം അറിയാൻ പറ്റാത്തത് കൊണ്ട് ബാനുവിന് എന്നും രാവിലെ അശോകന്റെ വീട്ടിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു. വൈകുന്നേരം തിരിച്ചും പോകണം. ഇങ്ങനെ വിളിച്ചോണ്ട് വരേണ്ടതും കൊണ്ടാക്കേണ്ടയും ഉത്തരവാദിത്തം രവിയണ്ണന്റെ തലയിൽ എത്തുകയാണ്. ഇങ്ങനെ രവിയണ്ണന്റെ പുറകിലിരുന്നുള്ള ബാനുവിന്റെ സ്ഥിരമുള്ള ഈ യാത്ര ബാനുവിന് രവിയണ്ണനോടും രവിയണ്ണന് ബാനുവിനോടും സൈലന്റായി ഒരു പ്രണയം ആരംഭിക്കുന്നുണ്ട്. പക്ഷേ പരസ്പരം ഇവർ തമ്മിൽ സംസാരിക്കുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അശോകന്റെ ഈ പ്രേതബാധയെ പേടിച്ച് അശോകന്റെ വീട്ടിലുള്ള അമ്മയും അച്ഛനും അനിയത്തിയും അയൽവക്കത്തുള്ള ഒരു വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുന്നുണ്ട്. ഇങ്ങനെ വീട്ടിൽ ഒറ്റയ്ക്കായ അശോകനും പേടി തോന്നുകയാണ്. ഇനിയെങ്ങാനും യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ എന്ന് വിചാരിച്ച് അശോകൻ തൻ്റെ റൂമിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ ജനലിലെ കണ്ണാടിയിൽ രണ്ട് കൈകൾ അടിച്ചിട്ട് അശോകനെ വിളിക്കുന്നു. അമ്മേ അമ്മേ എന്നാണ് ആദ്യം വിളിച്ചത്. രണ്ടാമത് അശോകന്റെ പേരും വിളിക്കുന്നു. പേടിച്ച് പേടിച്ച് പുറത്തിറങ്ങി നോക്കുന്ന അശോകൻ കാണുന്നത് ബാനുവിനെയാണ്. ബാനു തൻ്റെ ദുഃഖമെല്ലാം തുറന്നു പറയുന്നു. ആരോരുമില്ലാത്ത തന്നെ ആ നാട്ടിലുള്ള പല അലവലാദികളും പല രീതിയിലും നോക്കാറുണ്ടെന്നും അസഭ്യം പറയാറുണ്ടെന്നും തൻ്റെ ചിറ്റപ്പനുണ്ടല്ലോ അവനൊരു ലോക അലവലാതിയാണെന്നും ഒറ്റയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങിയ തന്നെ കൂര പൊളിച്ച് വീടിനകത്തോട്ട് ഇറങ്ങുകയും തന്നെ ഉപദ്രവിക്കാൻ ചിറ്റപ്പൻ ശ്രമിച്ചു എന്നും അതുകൊണ്ടാണ് താനിപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നതെന്നും ഇവിടെയാവുമ്പോൾ തന്നെ രക്ഷിക്കാൻ തൻ്റെ അമ്മയുടെ ആത്മാവെങ്കിലും ഉണ്ടല്ലോ എന്നും ബാനു പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അശോകന് ബാനുവിനോട് സഹതാപം തോന്നുകയാണ്. നേരം വെളുക്കാറായപ്പോൾ അശോകൻ രവിയണ്ണന്റെ സ്കൂട്ടർ എടുത്ത് ബാനുവിനെ വീട്ടിൽ കൊണ്ടാക്കുന്നു. പിറ്റേന്ന് രാവിലെ രവിയണ്ണനെ കാണിക്കുന്നുണ്ട്. രവിയണ്ണൻ ഒരു കടവരാന്തയിലിരുന്ന് ഇങ്ങനെയാണ് പറയുന്നത്: തലേന്ന് രാത്രി അശോകൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. പ്രേതബാധ കൂടിയ അശോകൻ എന്നാണ് രവിയണ്ണൻ കരുതുന്നത്. അശോകൻ എൻ്റെ സ്കൂട്ടറിൻ്റെ താക്കോല് ചോദിച്ചു. ഞാൻ ജനലിൽ കൂടി പുറത്ത് ഇട്ടുകൊടുത്തു. എൻ്റെ സ്കൂട്ടറുമെടുത്ത് അവനൊരു പോക്ക് പോയി. പിന്നെ എൻ്റെ സ്കൂട്ടറിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് കേട്ട നാട്ടുകാർ അശോകൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ എത്തിയ നാട്ടുകാർ കാണുന്നത് സാരിയൊക്കെ ഉടുത്ത് മുഖത്ത് ചന്ദനമൊക്കെ തേച്ച് പ്രേതബാധ കൂടിയ ആളെപ്പോലെ അശോകൻ വീടിന് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് രവിയണ്ണൻ്റെ സ്കൂട്ടറുമെടുത്ത് ഒരൊറ്റ പോക്ക്. അവൻ്റെ പുറകെ നാട്ടുകാരും വച്ചു പിടിച്ചു, രവിയണ്ണനടക്കം. ഈ സ്കൂട്ടറിൽ അവൻ നേരെ പോയത് ബാനുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ബാനുവിൻ്റെ ചിറ്റപ്പൻ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അയാളെ അടിച്ചുണർത്തിയിട്ട് അശോകൻ ഇങ്ങനെ പറയുന്നു: ഞാൻ ബാനുവിൻ്റെ അമ്മ സുലോചനയാണ്, നീ എൻ്റെ മോളെ ഉപദ്രവിക്കും അല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അടിച്ച് പരിവം വരുത്തുകയാണ്. ഇതിനുശേഷം ബാനുവിനെ അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോവാൻ തുടങ്ങുമ്പോൾ ഈ ചിറ്റപ്പന്റെ കൂട്ടുകാർ വന്ന് അശോകനെ നല്ല രീതിയിൽ അടിക്കുകയാണ്. ഇതിനിടയിൽ ബാനുവിനും ഒരടി കൊടുക്കുന്നു. ഇത് കാണുന്ന രവിയണ്ണന് സഹിക്കുന്നില്ല. രവിയണ്ണൻ കളത്തിലിറങ്ങി അവരെയെല്ലാം അടിക്കാൻ തുടങ്ങുന്നു. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ രവിയണ്ണനും നല്ല രീതിയിൽ അടി കിട്ടുകയാണ്. എന്നാൽ രവിയണ്ണനെ അടിക്കുന്നത് കാണുന്ന നാട്ടുകാർ ഇളകുന്നു. അവർ ഗുണ്ടകളെല്ലാം അടിച്ച് നിലം പരിശാക്കുന്നു. ഇതിനുശേഷം അശോകൻ ബാനുവിനെ ബാനുവിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് അശോകന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയം അശോകന്റെ വീട്ടിൽ ആ നാട്ടിലെ നാട്ടുകാർ മൊത്തം കൂടിയിരുന്നു. കൂടെ മന്ത്രവാദിയായ കരുണാകര ഗുരുക്കളും. സാരിയൊക്കെ ഉടുത്തിരിക്കുന്ന അശോകൻ പ്രേതബാധ കൂടിയതുപോലെ കരുണാകര ഗുരുജിയുടെ അടുത്ത് പറയുന്നു, ഗുരുജി, ഞാൻ ഈ ശരീരം വിട്ടു പോകണമെങ്കിൽ എൻ്റെ മകൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ ഞാൻ ഈ നാട് കുളം തോണ്ടും. ബാനുവിന് ആ നാട്ടിൽ നിൽക്കാൻ സ്വന്തമായി വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ബാനുവിനെ ആ നാട്ടിലെ ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ആ നാട്ടുകാർ തീരുമാനിക്കുന്നു. ബാനുവിന് അത് സമ്മതമാണോ എന്ന് നാട്ടുകാരെല്ലാം ചോദിക്കുന്നു. ബാനു സമ്മതമാണെന്ന് പറയുന്നു. ബാനു വിചാരിക്കുന്നത് രവിയണ്ണനായിരിക്കും തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന്. അശോകനും ആ രവിയണ്ണനും വിചാരിക്കുന്നതും ഇത് തന്നെയായിരുന്നു. പക്ഷേ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് സഞ്ജീവൻ എന്ന് പേരുള്ള പ്രായമായ ഒരാളെയായിരുന്നു. ഇത് കേട്ട് അശോകന്റെയും രവിയണ്ണന്റെയും മുഖം സങ്കടം കൊണ്ട് കുനിയുന്നുണ്ട്. ഈ സമയത്ത് നാട്ടുകാരെല്ലാരും കൂടി രവിയണ്ണന്റെ അടുത്ത് ചോദിക്കുന്നു, ഈ കല്യാണത്തിനെ കുറിച്ച് രവിയണ്ണന് എന്താണ് പറയാനുള്ളത് എന്ന്. രവിയണ്ണൻ പറയുന്നു, നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാൻ ബാനുവിനെ കല്യാണം കഴിക്കാം. ഇത് കേട്ട് ബാനുവിന്റെ മുഖത്ത് ചിരിയുണ്ടാകുന്നു. അങ്ങനെ രവിയണ്ണൻ തന്നെ ബാനുവിനെ കല്യാണവും കഴിക്കുന്നു. അവർ തമ്മിൽ സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അശോകന്റെ പ്രേതബാധ മാറിയതായി നാട്ടുകാരും വിശ്വസിക്കുന്നു. പക്ഷേ സിനിമയുടെ അവസാനം കാണിക്കുന്നത് കടം വാങ്ങിച്ച പൈസ കൂട്ടുകാർ തിരിച്ചു ചോദിക്കുമ്പോൾ അശോകൻ പ്രേതബാധ കൂടിയതായിട്ട് അഭിനയിക്കുന്നതായിട്ടാണ്. സിനിമയിൽ ഒരുപാട് കോമഡി രംഗങ്ങളുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് സിനിമയുടെ കഥയാണ്. സിനിമ കാണാത്തവർ സിനിമ കാണാൻ ശ്രമിക്കുക. എക്സ്പ്ലനേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുതേ.